ഹായ് ഗേസ്, ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്ന കഥയുടെ പേരാണ് പരുന്ത്. പരുന്ത്. ഒരു പരുന്ത് കൂട് കെട്ടിയത് കടലിൽ നിന്നും അല്പം അകന്ന് ഉയർന്ന പാറക്കരികിലുള്ള ഒരു മത്സ്യത്തിന്റെ മുകളിലായിരുന്നു. ദിവസവും ആ പരുന്ത് അതിന്റെ കുഞ്ഞുങ്ങൾക്ക് അടയിരുന്നു. ഒരു വലിയൊരു മത്സ്യത്തെയും കൊക്കിലൊതുക്കി അമ്മപ്പരുന്ത് തന്റെ കൂട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അപ്പോൾ കൂട് കെട്ടിയ മരത്തിന് ചുവട്ടിൽ കുറേപ്പേർ അന്ന് ജോലി ചെയ്യുന്നത് കണ്ടു. പറന്നു വരുന്ന പരുന്തിനെയും അതിന്റെ കൊക്കിലുള്ള മത്സ്യത്തെയും കണ്ടപ്പോൾ ജോലിക്കാർ ചെയ്യുന്നത് ആളുകൾ മരത്തിനു ചുറ്റും നിന്ന് ശബ്ദം ഉണ്ടാക്കുകയും പരുന്തിനു നേരെ കല്ലെറിയുകയും ചെയ്തു. ആകെ പകച്ചുപോയ പരുന്തിന്റെ കൊക്കിൽ നിന്നും മത്സ്യം താഴെ വീണതു കണ്ട ആളുകൾ കൗശലത്തോടെ മത്സ്യത്തെയും സ്വന്തമാക്കി സ്ഥലം വിട്ടു പോവുകയും ചെയ്തു. പാവം പരുന്ത്! അത് കൂട്ടിലേക്ക് പറന്നെത്തിയപ്പോൾ അതിന്റെ കുഞ്ഞുങ്ങൾ വിശന്നു കരഞ്ഞു. അമ്മപ്പരുന്ത് ആകെ അവശതയായിരുന്നു. ഇനിയും കടലിലേക്ക് തിരിച്ചു പറക്കാൻ വയ്യ. അതു തന്റെ ചിറകിന്റെ ചൂടിലേക്ക് കുഞ്ഞുങ്ങളെ ചേർത്തണച്ചു. പിന്നെ അല്പനേരം കൂടി കാത്തിരിക്കാൻ കുഞ്ഞുങ്ങളോട് കൊഞ്ചിപ്പറഞ്ഞു. അവരുടെ കുഞ്ഞിത്തൂവലുകളിൽ തൊട്ടുതലോടിക്കൊണ്ടായിരുന്നു. നിമിഷങ്ങൾ കഴിയുന്തോറും കുഞ്ഞുങ്ങൾ കരച്ചിൽ ഉച്ചത്തിൽ തുടങ്ങി. അത് സഹിക്കാനാവാതെ അമ്മപ്പരുന്ത് കുഞ്ഞുങ്ങളിൽ നിന്നും പറന്നകന്ന് വലിയൊരു മരത്തിന്റെ ഉയർന്ന കൊമ്പിൽ ഇരിപ്പുറപ്പിച്ചു. അപ്പോഴേക്കും പാവം കുഞ്ഞുങ്ങൾ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളുടെ സങ്കടം കണ്ട അമ്മപ്പരുന്ത് തന്റെ ചിറകുകൾ വിരിച്ച് വലിയ ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് കടലിനു നേരെ പറന്നകന്നു. അവൾ കൂട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ സന്ധ്യ പരന്നിരുന്നു. അവളുടെ കൊക്കിലാകട്ടെ കടലിൽ നിന്നും കൊത്തിയെടുത്ത വലിയ മത്സ്യവും. കൂട് നിൽക്കുന്ന മരത്തിന് അടുത്തെത്തിയപ്പോൾ അവൾ ശ്രദ്ധിച്ചിരുന്നു. താഴെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ആരുമില്ല. അവൾ തന്റെ ചിറകുകൾ മടക്കി പതുക്കെ കൂടിനകത്തേക്ക് കയറി. കുഞ്ഞുങ്ങൾ അമ്മയുടെ നേരെ കുഞ്ഞു കൊക്കുകൾ തുറന്നു പിടിച്ചു. അമ്മപ്പരുന്ത് വലിയ മത്സ്യത്തെ കൊത്തി നുറുക്കി അവരുടെ വായിൽ വെച്ചു കൊടുത്തു. Thank you.